സന്ത് നിരങ്കാരി മിഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. വളർന്നുവരുന്ന തലമുറയെ രാസലഹരിയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സത്സംഗം സംഗമം ഹേമരാജ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. നിരങ്കാരി മിഷൻ കേരള സോണൽ ഇൻചാർജ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. യമുന ബാലചന്ദ്രൻ സംസാരിച്ചു.
कहता हूँ है प्रभा, मैं कहता हूँ जीवन में ही मुक्ति का पथ पाया है। जन्म मरण का झगड़ा सारा गुरु ने आप मिटाया है।
ओ मिले सतगुर सजन, मिले सतगुर सजन।
ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക കാരുണ്യ സന്നദ്ധ സംഘടനയാണ് സന്ത് നിരങ്കാരി മിഷൻ. ദൈവ സാക്ഷാത്കാരത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം എന്ന തത്വത്തിലൂടെയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയാനന്തര അതിജീവന പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളായതോടെയാണ് സന്ത് നിരങ്കാരി മിഷൻ സംസ്ഥാനത്ത് കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. എറണാകുളം ജില്ലയിലെ കുന്നുകര പഞ്ചായത്തിൽ മാത്രം ഇരുന്നൂറോളം വീടുകളുടെ അറ്റകുറ്റപ്പണികളാണ് ഇവർ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. രാജ്യത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി സന്ത് നിരങ്കാരി മിഷന്റെ നാൽപ്പതോളം സന്നദ്ധ സേവകർ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ ശുചീകരണവും ശ്രദ്ധേയമായിരുന്നു. വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന പത്ത് ശാഖകളിലൂടെയാണ് കേരളത്തിലെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ബൂട്ടാ സിംഗ് സ്ഥാപിച്ച സന്ത് നിരങ്കാരി മിഷന്റെ ആറാമത്തെ മേധാവിയായ മാതാ സുദീക്ഷയാണ് ഇപ്പോൾ ഈ സംഘടനയെ നയിക്കുന്നത്. ഹർദേവ് സിംഗിന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനേഴിനാണ് ഇവർ ചുമതലയേറ്റത്.